നിങ്ങളുടെ മൊബൈൽ ഫോൺ നിങ്ങൾ മാത്രമാണോ ഉപയോഗിക്കുന്നത്? വേറെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ? നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. ഒരു ആൻഡ്രോയിഡ് ഫോണിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ആദ്യം കൊടുക്കുന്ന ആ GMail അക്കൗണ്ടാണ്. ഇതിൻ്റെ പാസ്വേഡും കാര്യങ്ങളും വേറെ ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഇതേ same mail ID and password വെച്ചിട്ട് അവർക്ക് വേറെ ഏതെങ്കിലും ഫോണിലോ കമ്പ്യൂട്ടറിലോ ഒക്കെ നിങ്ങളുടെ വിവരങ്ങൾ ആക്സസ് ചെയ്യാൻ പറ്റും. അതെങ്ങനെ നമുക്കറിയുക? പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ ജിമെയിലിൻ്റെ പാസ്വേഡ് ഒരു കാരണവശാലും വേറൊരാൾക്ക് കൊടുക്കരുത്. അത് എന്ത് സ്നേഹത്തിൻ്റെ സൗഹൃദത്തിൻ്റെ പേരിലായാലും ശരി. കാരണം ആ മെയിൽ ID ആണ് ഇതിൻ്റെ ഒരു കീ എന്നുള്ളത്. ഇനി അഥവാ ആർക്കെങ്കിലും കൊടുത്തു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ പാസ്വേഡ് ചേഞ്ച് ചെയ്യുക. എന്നാലും നിങ്ങൾക്കറിയാത്ത ആരെങ്കിലും ഏതെങ്കിലും ഡിവൈസിലൂടെയോ കമ്പ്യൂട്ടറിലൂടെയോ നിങ്ങളുടെ ഈ അക്കൗണ്ട് വഴി നിങ്ങളുടെ വിവരങ്ങൾ എടുക്കുന്നുണ്ട് എന്ന് സംശയമുണ്ടെങ്കിൽ അതൊന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അതിനായിട്ട് നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ഒന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് താഴത്ത് ഗൂഗിൾ എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ കാണുന്ന നിങ്ങളുടെ മെയിൽ ID-യിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരുന്നതിൽ മാനേജ് your Google account എന്നുള്ളതിൽ പോവുക. അതിൽ സെക്യൂരിറ്റി എന്നുള്ള ഓപ്ഷൻ എടുക്കുക. എന്നിട്ടൊന്നിങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ മാനേജ് ഓൾ ഡിവൈസസ് എന്നുള്ളത് കണ്ടോ, നീല കളറിൽ? അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നിങ്ങളുടെ ഡിവൈസസ് ഏതൊക്കെയാണെന്നുള്ളത് കാണും. നിങ്ങളുടെ ഡിവൈസസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ GMail ഉപയോഗിച്ചുള്ള വേറൊരു ഫോണാകാം, കമ്പ്യൂട്ടറോ ആകാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫോണിൻ്റെ മോഡലുകളല്ലാത്ത വേറെ എന്തെങ്കിലും കാണുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. എൻ്റെ ഇപ്പോൾ 2-3 ഫോൺ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അതിലെല്ലാം സെയിം മെയിൽ ID ആണ്, അതാണ് ഇതിൽ കാണുന്നത്. ആൻഡ്രോയിഡും കാണാം, ഐഫോണും കാണാം. നിങ്ങളുടേതല്ലാതെ കാണുന്ന ഏതെങ്കിലും ഫോണിൻ്റെ മോഡൽ ഉണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെ വരും. അതിൽ സൈൻ ഔട്ട് എന്നുള്ളത് കൊടുത്താൽ മതി. വേറെ പ്രശ്നമൊന്നുമില്ല, അവരിതിൽ നിന്ന് സൈൻ ഔട്ട് ആയിക്കോളും. ഒരു പക്ഷേ ഇതിൽ നിങ്ങൾ ഗൂഗിൾ ക്രോം വഴി ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഇതിൽ കാണും. അതിൽ പക്ഷേ ഫോണിൻ്റെ മോഡലായിരിക്കില്ല കാണുക, ക്രോം എന്നായിരിക്കും. നിങ്ങൾക്കറിയാലോ നിങ്ങൾ കയറിയോ ഇല്ലേ എന്നുള്ളത്. ഇനിയിപ്പോൾ അഥവാ അത് ഓർമ്മയില്ലെങ്കിൽ അതിൽ സൈൻ ഔട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ നിങ്ങളുടെ ഫോണിൻ്റെ മോഡലുകളല്ലാത്ത വേറെ ഏതെങ്കിലും മോഡലുകളൊക്കെ കാണുകയാണെങ്കിൽ സൈൻ ഔട്ട് കൊടുക്കുന്നതിനൊപ്പം തന്നെ നിങ്ങളുടെ ജിമെയിലിൻ്റെ പാസ്വേഡും കൂടെ മാറ്റുക. അപ്പോഴാണ് കൂടുതൽ സുരക്ഷിതത്വത്തിലേക്ക് എത്തുക. ഒന്നുകൂടെ പറയുകയാണ്, നിങ്ങളുടെ GMail ID ആണ് നിങ്ങളുടെ ഫോണിൻ്റെ കീ എന്നുള്ളത്. ചിലപ്പോഴൊക്കെ നിങ്ങൾ ഏതെങ്കിലും മൊബൈൽ ഷോപ്പിൽ നിന്ന് മൊബൈൽ വാങ്ങിയിട്ട് അവിടെയുള്ളവരാണ് നിങ്ങൾക്ക് അപ്പോൾ ഒരു GMail ID create ചെയ്ത് തന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ പുതിയൊരു GMail ID create ചെയ്യുക, അല്ലെങ്കിൽ പാസ്വേഡ് മാറ്റുക. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.